നമസ്കാരം മാഡം.
നമസ്കാരം.
ഇന്ന് 2-3 ദിവസമായിട്ട് മേളത്തില് ഇങ്ങനെ അങ്ങനെ കാണുമ്പോ I am very surprised. ഒരു Lady കുറുങ്കുഴൽ ആർട്ടിസ്റ്റിനെ ഇതുവരെ കണ്ടിട്ടില്ല.
Thank you.
അപ്പോ മാഡത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് Lakshmi ദേവി.
എവിടെയാ താമസിക്കണേ?
തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട.
ആണ്. മാഡം എത്ര കാലായി കുറുങ്കുഴൽ വായിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ലാസ്റ്റ് ഇയർ നവംബറിലായിരുന്നു അരങ്ങേറ്റം. അതിനുശേഷം പ്രോഗ്രാംസിന് പോവാൻ തുടങ്ങി. മോസ്റ്റ്ലി പോകുന്നത് തിരുവാങ്കുളം രഞ്ജിത്ത് ആശാന്റെ കൂടെയും RLV Mahesh ആശാന്റെ പ്രോഗ്രാംസിനാണ് കൂടുതലും പോകുന്നത്. അതല്ലാണ്ടും പ്രോഗ്രാംസിന് വിളിക്കും. അറൗണ്ട് 60 ടെമ്പിൾസിന് മുകളിൽ മേളത്തിന് പങ്കെടുക്കാൻ സാധിച്ചു.
മാഡത്തിന്റെ ഗുരുക്കന്മാര്?
ഗുരുക്കന്മാര് രണ്ടുപേരാണ്. ഒന്ന് ഞാൻ കുഴല് ആദ്യമായിട്ട് അഭ്യസിച്ചത് അരങ്ങേറ്റം നടന്നത് പുതിയകാവ് അൻപുനാഥ് എന്ന് പറഞ്ഞ ആശാന്റെ അടുത്താണ്. അതിനുശേഷം തിരുവാങ്കുളം രഞ്ജിത്ത് ആശാന്റെ അടുത്ത് കുഴൽപ്പറ്റ് പഠിച്ചു.
മാഡം ഇപ്പോ ഇന്നലെ സതീശന്മാരുടെ കൂടെയാണ് you did your കുഴൽ. പിന്നെ വേറെ വേറെ പ്രമാണികളുടെ കൂടെ എല്ലാം ചെയ്ത്, ചെറുശ്ശേരിക്കുട്ടന്മാരുടെ കൂടെ, ഞാൻ എറണാകുളത്തപ്പന്റെ കാര്യമാണ് പറയണത്, ഇവിടെ വന്നിട്ട് ചെയ്തു.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓരോ പ്രമാണിമാരുടെ കൂടെ നിൽക്കുമ്പോഴും ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഓരോരുത്തരുടെയും മേളം വായിക്കുന്നതും എല്ലാം ഡിഫറെന്റ് സ്റ്റൈൽസും ഓരോ കാര്യങ്ങളാണ് വായിക്കണമെങ്കിൽ പോലും ഓരോരുത്തരുടെ അത് മേളത്തിലുള്ള അവർ വായിക്കുന്ന രീതികളും അവരുടെ സ്റ്റൈൽസ് ഒക്കെ ഡിഫറെന്റ് ആണ്. ഓരോരുത്തരുടെ കൂടെ നിൽക്കുമ്പോഴും എക്സൈറ്റഡ് ആണ് മേളത്തിന് നിൽക്കുമ്പോൾ.
മാഡം, ഇത് കൂടാണ്ട് are you working anywhere?
Yes, I am working with P&G. P&Gയുടെ whole Kerala marketing head ആണ്. I have a team throughout Kerala and now we have started Coimbatore also.
My God, എങ്ങനെ Balance ചെയ്യണു രണ്ടും കൂടി?
So handling Kerala and Coimbatore. Actually, കുറുങ്കുഴൽ actually it's my passion. തൃപ്പൂണിത്തുറയിൽ വീട് വാങ്ങിയതിന് ശേഷം പൂർണ്ണത്രേശ്വരൻ അമ്പലത്തിൽ ഉത്സവം കൂടാൻ തുടങ്ങിയതിന് ശേഷം മേളക്കമ്പം മൂത്തിട്ടാണ് പോയിട്ട് കുറുങ്കുഴൽ പഠിച്ചത്. കുറുങ്കുഴലാവുമ്പോൾ ചെണ്ടക്കാരുടെ തൊട്ട് ഫ്രണ്ടിലും നിൽക്കാം, അവിടെ നിന്ന് ആസ്വദിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് കുറുങ്കുഴലിലേക്ക് വരാൻ ഇടയുണ്ടായത്.
ഓ, so exciting.
Thank you.
പിന്നെ മാഡം, ഇങ്ങനെ വായിക്കുമ്പോ കേൾക്കണ ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള റെസ്പോൺസിനെ കുറിച്ചൊന്ന് പറയോ?
അത് ആക്ച്വലി it's so excited അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ. കാരണം ഞാനിപ്പോ പോകുന്ന മെയിനായിട്ട് തിരുവാങ്കുളം രഞ്ജിത്ത് ആശാന്റെ, RLV Mahesh ആശാന്റെ കൂടെയാണ്. അപ്പൊ അവരുടെ കൂടെ കുറുങ്കുഴൽ ഓൺലി ഫീമെയിൽ ആയിട്ട് മേളത്തിന് നിൽക്കുമ്പോൾ when we go to എല്ലാ ടെമ്പിൾസിലും പോകുമ്പോൾ the people are so excited to see the only female കുറുങ്കുഴലിൽ ബാക്കിയുള്ളവര് മെന്നാണെങ്കിലും ഓൺലി ഫീമെയിൽ ആയിട്ട് കുറുങ്കുഴലിൽ നിൽക്കുമ്പോൾ the people are so excited. അവരുടെ എക്സൈറ്റ്മെന്റ് ആണ് നമ്മൾ കൂടുതൽ എക്സൈറ്റഡ് ആക്കുന്നത് വായിക്കുമ്പോൾ. You need lot of energy throughout the melam. Sometimes 2 മണിക്കൂർ, ചിലപ്പോൾ 3 മണിക്കൂറൊക്കെയാണ്. പക്ഷെ ആ ത്രൂ ഔട്ട് ആ ഒരു എനർജി നമ്മൾ സസ്റ്റെയിൻ ചെയ്യുന്നത്, അത് ആസ്വദിക്കുന്ന ജനങ്ങൾ, നമ്മളത് ആസ്വദിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ എക്സൈറ്റഡ് ആവുന്ന ആ ഒരു എനർജി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. So excited to be part of melams.
And നമ്മളിപ്പോ നടന്നു വരുമ്പോ മാഡം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അബൌട്ട് how Satheesan മാരാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ.
അത് ആക്ച്വലി ഇന്നലെ കോയമ്പത്തൂരുള്ള ഒരു wellwisher, he gave us token, ഒരു small cash award. Actually it's an appreciation. അപ്പോൾ അത് തരുവന സതീശന്മാർ ആശാനാണ് അത് എനിക്ക് തന്നത്. അത് ആശാന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റിയതും ഒരു വലിയ അനുഗ്രഹമായി. അത് എറണാകുളത്തപ്പന്റെ മുമ്പിൽ വെച്ചിട്ട് അതൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു, അങ്ങനെ ഒരു ഇത് കിട്ടിയത്. അത് കൂടാണ്ട് ഇന്ന് ഒരു ചേച്ചി എനിക്ക് മേളം കഴിഞ്ഞപ്പോ ഒരു സെറ്റ് മുണ്ട് എനിക്ക് കൊണ്ട് തന്നു. സോ ഇത് ഓരോ ഗിഫ്റ്റ് കിട്ടുന്നതിലല്ല, അവര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നതും അത് അവരെ അപ്രിഷിയേറ്റ് ചെയ്യുന്നതും അത് നമുക്ക് കൂടുതൽ നമ്മൾ എക്സൈറ്റഡ് ആവും, അതിലേക്ക് കൂടുതൽ നമ്മൾ ഇൻവോൾവ് ചെയ്യാനും നമുക്ക് ഇതൊക്കെ ഒരു എനർജിയാണത്.
മാഡത്തിന്റെ ഡ്രീം എന്താണ്?
ആക്ച്വലി ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത്. പൂർണ്ണത്രേശന്റെ മണ്ണിലാണ് താമസിക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം പൂർണ്ണത്രേശന്റെ മുന്നിൽ ഒരു ദിവസമെങ്കിലും അവിടെ സേവിക്കാൻ പറ്റാ, കുറുങ്കുഴൽ മേളത്തിൽ നിൽക്കാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ എന്ത് ഡ്രീമും.
എന്റെ ഡ്രീം ഞാൻ പറയാം മാഡം, ഇതുമാതിരി കുറെ കൂടി ലേഡീസ് ഈ മേളത്തില് കുറുങ്കുഴൽ വാദ്യ കലയിലും പിന്നെ ചെണ്ടയിലും എല്ലാം പ്രഗത്ഭരായി വരണം
തീർച്ചയായും അതെ, ഒരു ലേഡീസ് സെറ്റ് തന്നെ വരണം.
വരണം എന്നാണ് ഒരു ആഗ്രഹം.
അതെ അതെ അതെ.
So thank you so much for your time.
Thank you so much.
Thank you.
Thank you.